ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് സീരീസിൻ്റെ അടുത്തൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീയിലൊക്കെ ഇടാൻ പറ്റിയൊരു ക്രിസ്മസ് ചെറിയ ഗിഫ്റ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു തെർമോക്കോളിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഗിൽറ്റ്, പിന്നെ പശ, ഇത്ര സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു തെർമോക്കോളിൻ്റെ പീസിൽ നിന്നും ഒരു സ്ക്വയർ ഷേപ്പ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം കട്ട് ചെയ്യാനായിട്ട് നമ്മൾ കട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മളൊരു അല്ലാതൊരു വലിയ സ്ക്വയർ സ്ക്വയർ പീസ് നമ്മൾ മുറിച്ചെടുത്തിട്ട് അതിനെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ക്രിസ്മസ് ബോളായിട്ടും ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്കിതൊന്ന് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നത് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് എന്താണെന്നുള്ളത് കമൻറ്റ് സെക്ഷനും കൂടെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സ്ക്വയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡിലൊക്കെ മുഴച്ചൊക്കെ ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കട്ടർ വെച്ചിട്ടൊന്ന് ട്രിം ചെയ്ത് കൊടുക്കാം. നല്ല ഷാർപ്പായിട്ടുള്ള കട്ടറാണെങ്കിൽ നല്ലപോലെ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ഈ സൈഡൊക്കെ ഇങ്ങനെ പൊന്തിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ അതൊരു അഭംഗിയായിട്ടിരിക്കും. അതുകൊണ്ട് നല്ല മൂർച്ചയുള്ള കട്ടർ തന്നെ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതൊന്ന് സ്ക്വയർ ഷേപ്പിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് ട്രിം ചെയ്ത് ശരിയാക്കിയെടുക്കാം. അപ്പം നമ്മൾ കറക്റ്റ് സ്ക്വയർ ഷേപ്പിലോട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാ സൈഡും ഒന്ന് ഒരേപോലെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിലോട്ട് നമ്മളുടെ ഗിൽറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കിതിൽ പശ തേച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ ഗിൽറ്റ് ഇതിലോട്ട് പിടിച്ചിരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഏത് പശ വേണമെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ഫാബ്രിക് ഗ്ലൂ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഫെവിക്കോളോ ഗമ്മോ, ഇതിനിപ്പോൾ സാധാരണ ഗമ്മായാലും കുഴപ്പമില്ല. നമ്മൾ ഇങ്ങനെ ഒന്ന് പശയാക്കി കൊടുത്തിട്ട് ഇനി ഒരു ചെറിയൊരു കാർഡ്ബോർഡിൻ്റെ പീസോ അല്ലെങ്കിൽ കട്ടിയുള്ള എന്തെങ്കിലും ഒരു പേപ്പർ കഷ്ണമോ എടുത്തിട്ട് നമുക്ക് ഈ ഒരു പശ ഫുള്ളായിട്ട് ഈ സൈഡിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേപോലെ പശയാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പേപ്പർ കൊണ്ടിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരേപോലെ സർഫസ് ഒന്ന് ഫ്ലാറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഗിൽറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഗിൽറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു ഫുൾ പാക്കറ്റ് നമുക്ക് ആവശ്യമില്ലായിരുന്നു, കാരണം ഈ സ്ക്വയർ ചെറുതായതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എത്ര എണ്ണം വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ പാക്കറ്റിനെന്ന് പറഞ്ഞാൽ മൂന്ന് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഈ ഒരു പശ തേച്ച് വെച്ച ഭാഗം നമ്മുടെ ഗിൽറ്റിനകത്തോട്ടൊന്ന് അമർത്തി കൊടുക്കണം. അതിൻ്റെ ഒറ്റ പ്രാവശ്യം നമ്മൾ പ്രസ് ചെയ്തപ്പോൾ തന്നെ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിൽ പശ കറക്റ്റായിട്ട് ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ആദ്യം ഒരു കുറച്ച് ഗ്യാപ്പ് വന്ന് നമ്മൾ നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ലപോലെ പശ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെന്ന് പറഞ്ഞാൽ ഈ നാല് സൈഡിലും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലോട്ട് നമ്മളുടെ ആ ഗിഫ്റ്റിൻ്റെ മണ്ടയ്ക്ക് വരുന്ന ആ ഒരു നൂല് പോലെ ഒന്ന് കെട്ടിക്കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു നൂലിലാണ് നമ്മൾ നമ്മൾ ട്രീയിലോട്ട് ഇതൊന്ന് തൂക്കിയിടാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു ഗോൾഡൻ ടൈപ്പിലെ ഒരു നൂലാണ് ഇതിന് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഗോൾഡൻ ടൈപ്പാണ് അല്ലെങ്കിൽ സിൽവർ ടൈപ്പും കിട്ടുന്നുണ്ട്. ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലെ ഒരു പച്ച കളർ വെച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ചെറിയ ട്രീയിലേക്ക് ഇടാൻ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചെറുതായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക, ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.